K S R T C എക്കാലവും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹ്യ നന്മയും കരുതിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്നാണ് കരുതുന്നത്. പക്ഷേ ഇത്തരത്തിൽ K S R T C ചെയ്യുന്നതിലെ നഷ്ടങ്ങൾ കെ എസ് ആർ ടി സിക്കൊട്ട് തിരികെ ലഭിക്കാറുമില്ല. ഒരു പരീക്ഷണ വസ്തുവായി ജീവനക്കാരുടെ ശമ്പളത്തിൻ്റെ കാര്യത്തിലോ ജീവനക്കാരുടെ ഡ്യൂട്ടി വെട്ടി കുറയ്ക്കുന്ന കാര്യത്തിലോ മാത്രമല്ല, വാഹനങ്ങളുടെ കാര്യത്തിലും ഇത്തരമൊരു പരീക്ഷണം കെ എസ് ആർ ടി സിയിലാണ് നടക്കാറുള്ളത്. അത് കെ എസ് ആർ ടി സിയിലെ മാനേജ്മെൻറ്റിൽ ഇരിക്കുന്നവർ ഈ വാഹന നിർമ്മാതാക്കളുമായി ചേർന്നുകൊണ്ട് നടത്തുന്ന അഴിമതിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം മുൻപ് ഈ ലൈലൻഡിൻ്റെ ലോ ഫ്ലോർ ബസ്സുകൾ, അതിൻ്റെ ബാക്ക് എൻജിൻ ബസ് വേണ്ട എന്ന് Shri T P Senkumar sir M D ആയിരിക്കുമ്പോൾ തീരുമാനിക്കുകയും പിന്നെ ഫ്രണ്ട് എൻജിൻ ബസ് മതി എന്ന് പറയുകയും അദ്ദേഹം മാറിയതിന് തൊട്ട് പുറകെ കെട്ടിക്കിടന്ന low floor non A C back engine Leyland ബസ്സുകൾ K S R T C order order കൊടുത്ത് ബൾക്കായിട്ട് വാങ്ങിക്കുകയും ചെയ്തു എന്നുള്ളൊരു ആരോപണം ഒരു പത്രത്തിൽ വരികയും, എനിക്ക് തോന്നുന്നു മംഗളം പത്രത്തിലാണെന്ന് തോന്നുന്നു, അത് വരികയും അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ മുതലുള്ള ആളുകളിൽ ഉന്നത സംഘത്തിന് കോവളത്തെ ഒരു പ്രമുഖ ഹോട്ടലിൽ വെച്ച് ഒരു പാർട്ടി സംഘടിപ്പിച്ചിരുന്നു എന്നും അതിനുശേഷമാണിത് മാറിയതെന്നൊക്കെയുള്ള പത്രവാർത്തകൾ അന്നത്തെ കാലഘട്ടത്തിൽ വന്നതായിട്ട് ഞാൻ ഓർക്കുകയാണ്. ഇക്കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ആർക്കും വേണ്ടാതെ കിടക്കുന്ന വണ്ടികൾ കെ എസ് ആർ ടി സിയിലേക്ക് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായി മാറ്റുകയും K S R T C വാഹനം മേടിക്കുവാൻ വെച്ചിരിക്കുന്ന പൈസയ്ക്ക് ഇത്തരം വാഹനങ്ങൾ പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിത്തീരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ടാറ്റയുടെ കുമ്മിൻസ് എഞ്ചിൻ വണ്ടികൾ, ടാറ്റ കുമ്മിൻസ് എന്ന് പറയുന്ന വാഹനം നമുക്ക് അറിയാം, ആ വാഹനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടാകുകയും സ്വകാര്യ മേഖലയിൽ ആ ടാറ്റ കമ്പനി വിറ്റ അത്തരം കുമ്മിൻസ് വാഹനങ്ങളെ ഒന്നടങ്കം കമ്പനി തിരികെ വിളിച്ചുകൊണ്ട് കമ്പനി ആ വാഹനങ്ങൾക്ക് വേണ്ട മെയിൻ്റനൻസ് അപ്ഡേറ്റുകൾ നടത്തിക്കൊണ്ട് ആ വാഹനം കൊടുക്കുകയുണ്ടായി. എന്നാൽ K S R T C എടുത്തിട്ടുള്ള കുമ്മിൻസ് വണ്ടികളിൽ അതേ കംപ്ലൈൻറ്റുകൾ ഉണ്ടാകുകയും ആ വണ്ടികൾ അത് തുടരുകയും ആ വണ്ടികൾ ആയുസെത്താതെ കെ എസ് ആർ ടി സിക്ക് നഷ്ടമാവുകയും ചെയ്തു. അത്തരത്തിൽ ഉള്ള ഒരു തീരുമാനമായിരുന്നു ബി എസ് സിക്സ്. അപ്പോൾ നമുക്കറിയാം, ഈയിടെ പുതിയ മന്ത്രി ശ്രീ ഗണേഷ് കുമാർ അവർകൾ ചാർജ് ഏറ്റെടുത്തപ്പോൾ ഏറ്റവും ആദ്യം വിവാദമുണ്ടായത് ഈ ഇലക്ട്രിക് ബസ്സുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഇലക്ട്രിക് ബസ് വാങ്ങിക്കുന്നത് കെ എസ് ആർ ടി സിക്ക് നഷ്ടമാണ് എന്നും ഈ തുകയ്ക്ക് മറ്റ് ഡീസൽ വണ്ടി നമുക്ക് രണ്ടോ രണ്ടോ മൂന്നോ വാങ്ങിക്കാൻ സാധിക്കും എന്നും ഗണേഷ് കുമാർ അവർകൾ പറഞ്ഞപ്പോൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും കേരളത്തിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാ ഇതിൻ്റെ അധ്യക്ഷയും പറയുകയുണ്ടായി, ഇത് കേരളത്തിലെ പൊതു അന്തരീക്ഷ മലിനീകരണം മാറ്റുവാൻ വേണ്ടിയാണെന്ന്. അപ്പോൾ ഇത്ര അന്തരീക്ഷ മലിനീകരണം മാറ്റുക, കേരളത്തിൻ്റെ ഈ പരിസ്ഥിതി സംരക്ഷണം നടത്തുക, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പരീക്ഷണ വസ്തുവാക്കപ്പെടുന്നത് K S R T C ആണെന്നുള്ളതാണ് ഒരു വിരോധാഭാസം. ഏതായാലും ഈ ബി എസ് സിക്സ് വാഹനങ്ങൾ K S R T C വാങ്ങിക്കുകയാണ്. അത് പരിതസ്ഥിതിക്ക് അനുകൂല ഘടകങ്ങളുണ്ട്, പരിതസ്ഥിതി മലിനീകരണം കുറയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഈ വാഹനങ്ങൾ സ്വകാര്യ മേഖലയിലെ ഒരു സ്ഥാപനവും വാങ്ങിയിട്ടില്ല. ഒരു വാഹനവും വാങ്ങിയിട്ടില്ലെന്നല്ല, സർവീസ് നടത്തുന്ന, അതായത് ഇപ്പോൾ ബാംഗ്ലൂർ സർവീസ് നടത്തുക, കേരളത്തിൽ കൂടിയുള്ള സർവീസ് നടത്തുന്ന പ്രൈവറ്റ് ബസ്സുകൾ വാങ്ങിക്കുക, ഇത്തരമൊക്കെ അവർ വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം ഈ വാഹനങ്ങളുടെ ചിലവ് വളരെ കൂടുതലാണ്. അതായത് വരുമാനത്തെക്കാൾ ഇരട്ടി ചിലവ് ചെയ്യേണ്ടി വരുന്നു. ഈ വാഹനങ്ങളുടെ ഡീസൽ മൈലേജ് വളരെ കുറവാണ്, മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കൂടുതലാണ്. അതായത് അതിൻ്റെ ബ്രേക്ക് ലൈനർ, ഓയിൽ ചേഞ്ചിങ് തുടങ്ങിയ മെക്കാനിക്കൽ സൈഡിലെ കാര്യങ്ങളെല്ലാം വളരെ ചിലവ് കൂടുതലാണ്. അപ്പോൾ ഇത്തരം അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് K S R T C ഈ ഡംപ് ചെയ്ത് കിടക്കുന്നില്ല, ആർക്കും വേണ്ടാതെ കിടക്കുന്ന വാഹനങ്ങൾ കെ എസ് ആർ ടി സിയിലേക്ക് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ തന്നെ പുതിയ മന്ത്രി ഗണേഷ് കുമാർ ഐഷർ വാഹനം വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത്തരത്തിലൊരു ആശങ്ക എനിക്കുണ്ട് നിലവിൽ. അത് ഞാനൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. കാരണം ഐഷർ വാഹനങ്ങൾ ഇപ്പോൾ പലതും ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C എടുത്ത ഐഷറിൻ്റെ ബസ്സുകൾ പലതും കൃത്യസമയത്ത് യാത്ര പൂർത്തീകരിക്കുമോ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ ആലുവയിൽ നിന്ന് മൂന്നാറിന് പോകുന്ന വണ്ടി മൂന്നാറിൽ എപ്പം ചെല്ലും എന്നുള്ളതല്ല, രണ്ട് ദിവസം കഴിഞ്ഞാലും തിരിച്ച് ആലുവയിൽ വരാത്ത സ്ഥിതിവിശേഷമുണ്ട്. പിറവത്തുനിന്നൊരു വണ്ടി തിരുവനന്തപുരത്ത് കൊടുത്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തിരിച്ച് പിറവത്ത് വരുന്നത്. കാരണം ഈ വണ്ടി പണിയുന്നില്ല, ഈ വണ്ടി പണിയാൻ പറ്റുന്നില്ല, പണിതാലും ഈ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ആർക്കും വേണ്ടാതെ കിടക്കുന്ന വാഹനങ്ങൾ, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അല്ല മറ്റേതെങ്കിലും പരിസ്ഥിതി നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അത്തരം പരിസ്ഥിതിയെ പ്രോത്സാഹ സംരക്ഷിക്കാനുമൊക്കെ ആയിട്ട് ഈ വലിയ ബാധ്യത K S R T C ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഈ ബാധ്യത ഏറ്റെടുക്കുന്നതുകൊണ്ടോ പരിസ്ഥിതി സംരക്ഷിക്കുന്നതുകൊണ്ടോ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ പ്രശ്നം എവിടെയാണ്? ഈ ഇത്തരം വാഹനങ്ങൾ ഏറ്റെടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ബാധ്യതയും കൂടി തൊഴിലാളിയുടെ ശിരസിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് സ്ഥാപനം നഷ്ടമാകുന്നതിൻ്റെ മുഴുവൻ കാരണത്തിന് ഉത്തരവാദി തൊഴിലാളികളാണെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഈ ഇത്തരം തെറ്റായ തീരുമാനത്തിലൂടെ ഇത്തരം വാഹനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അമിത ചെലവിൽ ഈ വാഹനങ്ങൾ ഓടിക്കുകയും ഇതിൻ്റെ ഗംഭീരമായ നഷ്ടം കെ എസ് ആർ ടി സിയിൽ നിന്ന് ഈടാക്കി. ഇപ്പം സ്വിഫ്റ്റിലാണ് ഈ വാഹനങ്ങൾ ബി എസ് സിക്സ് വാഹനങ്ങൾ ഓടുന്നത്. അതുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാം. പക്ഷേ K S R T C നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓടിക്കൊണ്ടിരുന്ന ദീർഘദൂര സർവീസുകൾ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഈ സ്വിഫ്റ്റ് ബസ് അവിടെ ഇട്ടിരിക്കുന്നത്. ആ ബസ്സിന് diesel K S R T C സൗജന്യമായിട്ട് അടിച്ചു കൊടുക്കണം, അതിൻ്റെ കൂട്ടത്തിൽ വാടകയും കൊടുക്കണം എന്നുള്ളതാണ്. അതാണ് സ്വിഫ്റ്റ് കമ്പനിയുടെ നേട്ടം. അപ്പോൾ ഈ ഡീസൽ മൈലേജോ അത് കെ എസ് ആർ ടി സിയുടെ തലേന്ന് പോവുകയാണ്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര മൈലേജ് മാത്രമാണ് ഇപ്പോൾ ഈ ബി എസ് സിക്സ് വാഹനങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കൊള്ളരുതാത്ത വാഹനങ്ങൾ എടുത്തുകൊണ്ട് ആ വാഹനം, ഇപ്പോൾ ഇലക്ട്രിക് വാഹനത്തിൻ്റെ കാര്യം തന്നെ ഗണേഷ് കുമാർ അവറുകൾ പറഞ്ഞു, ഇത്തരം വാഹനങ്ങൾ അടിച്ചേൽപ്പിച്ച് അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക നഷ്ടവും കെ എസ് ആർ ടി സിയുടെ മേലും അത് ജീവനക്കാരൻ്റെ മേലും അടിച്ചേൽപ്പിച്ചുകൊണ്ട് സ്ഥാപനത്തിന് നഷ്ടക്കാർ സ്ഥാപനത്തിന് നഷ്ടത്തിൻ്റെ കാരണക്കാർ ജീവനക്കാരാണെന്ന് പറയുന്ന നിലപാടിലേക്ക് എത്തിച്ചേരുവാനാണ് മാനേജ്മെൻറ്റ് ശ്രമിക്കുന്നത്. ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കുന്നതിലെ ചേതോവികാരം മാത്രമല്ല, അതിൻ്റെ ഉള്ളിലെ അഴിമതികളെക്കുറിച്ചും കൂടി വിവിധ അഴിമതി വിരുദ്ധ ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.